സന്ധ്യയായപ്പോൾ അരിമത്ഥ്യക്കാരനായ യോസഫ് എന്ന ധനവാൻ താനും യേശുവിൻ്റെ ശിഷ്യനായിരിക്കയാൽ വന്നു പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്നു യേശുവിൻ്റെ ശരീരം ചോദിച്ചു. പീലാത്തോസ് അത് ഏൽപ്പിച്ചു കൊടുക്കാൻ കൽപ്പിച്ചു. യേശു ക്രൂശിൽ മരിച്ചതിന് ശേഷം സന്ധ്യയോടടുത്തു. ശബത്ത് ആരംഭിക്കാൻ പോവുകയാണ്. യഹൂദ ആചാരങ്ങൾ അനുസരിച്ച് സൂര്യാസ്തമയത്തിന് മുമ്പ്, പ്രത്യേകിച്ച് ശബത്തിന് മുമ്പ് മൃതദേഹങ്ങൾ അടക്കം ചെയ്യേണ്ടതുണ്ട്. അരിമത്തിയിലെ ജോസഫ് ബഹുമാന്യനായിരുന്നു, ധനികനായിരുന്നു. അതോടൊപ്പം യഹൂദ സഭയിലെ, അതായത് സന്നിദ്രീൻ സംഘത്തിലെ അംഗവും ആയിരുന്നു. യേശുവിൻ്റെ മരണത്തിൽ ആ സന്നിധി സംഘത്തിന് ഒരു പങ്കുണ്ടായിരുന്നു എങ്കിലും അവരുടെ തീരുമാനത്തോട് ജോസഫ് യോജിച്ചില്ല. അവൻ ശാന്തമായി യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ ശിഷ്യനായി തീർന്നു. റോമാ ഗവർണറായിരുന്ന പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന യേശുവിൻ്റെ ശരീരം ആവശ്യപ്പെട്ട് ജോസഫ് വലിയ ധൈര്യവും ആദരവും പ്രകടിപ്പിച്ചു. ഇതൊരു ധീരമായ നീക്കമായിരുന്നു. ഒരു കുറ്റവാളിയായി ക്രൂശിക്കപ്പെട്ട ഒരാളുമായി സ്വയം സഹവസിക്കുക. എന്നാൽ പീലാത്തോസ് അത്ഭുതകരമായി സമ്മതിക്കുകയും ജോസഫിനെ മൃതദേഹം ഏറ്റെടുക്കുവാൻ അനുവദിക്കുകയും ചെയ്തു. യഹൂദ സംസ്കാരത്തിൽ വളരെ പ്രധാനപ്പെട്ടതും പൂർത്തീകരിക്കപ്പെട്ടതുമായ ഒരു പ്രവചനം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം 53-ാം അധ്യായം 9-ാം വാക്യത്തിൽ മശിഹായെ സമ്പന്നരോടൊപ്പം അടക്കം ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ മാന്യമായ ഒരു ശവസംസ്കാരം യേശുവിന് ലഭിച്ചു എന്ന് ഉറപ്പാക്കുവാൻ ജോസഫിൻ്റെ പ്രവർത്തനങ്ങൾ സഹായിച്ചു. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ദിവസം ആശംസിക്കുന്നു.